ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപയാൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇപ്രകാരം ആയിരിക്കാനായി ദൈവം നമ്മെ സഹായിച്ച ദൈവങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. AIPC നടത്തി വരുന്ന വചന പ്രഭാഷണ പരമ്പരകളുടെ സന്ധിപ്പാൻ ദൈവം നമുക്ക് അവസരം തന്നല്ലോ. ചില എപ്പിസോഡുകളായി തുടർമാനമായി നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നമുക്ക് ലഭ്യമായ നേട്ടങ്ങൾ എന്തെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ എപ്പിസോഡിലും അതിൻ്റെ മറ്റൊരു ഭാഗത്തെ നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. എഫെസ്യർ ലേഖനം 2-ാം അധ്യായം 13-ാം വാക്യം വായിക്കുമ്പോൾ, എഫെസ്യർ 2:13 വായിക്കുമ്പോൾ, മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ക്രിസ്തു യേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം കൊണ്ടുണ്ടായ മറ്റൊരു നേട്ടം ഇവിടെ കാണുന്നത്, മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ക്രിസ്തു യേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. എങ്ങനെയാണ് മനുഷ്യൻ ദൂരസ്ഥനായി തീർന്നത്? വചനം പറയുന്നു, മുമ്പേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവന്റെ മുൻപിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നിരപ്പിച്ചു. കൊലോസ്യർ 1:21 രണ്ട് കാര്യത്തോട് തന്നെ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളെങ്ങനെ അകന്നുപോയത്? ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണ മുഖാന്തരമായി അവനിപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നിരപ്പിച്ചു. നിങ്ങൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദ്യ മനുഷ്യന്റെ അനുസരണക്കേടിനാൽ നരകുലം ഒന്നടങ്കം പാപികളായി തീർന്നു. അത്തരത്തിൽ പരിശുദ്ധനായ ദൈവമായിട്ട് അവൻ ദൂരെ മാറിപ്പോയി, ബന്ധം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമുക്ക് വീണ്ടും ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുവാനിടയായി തീർന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് നിങ്ങളോടൊരു ചോദ്യം ഇതാണ്: മനുഷ്യരേവരും പാപികളാകിയാൽ നിങ്ങളും ഒരു പാപി തന്നെയാണ്. പാപത്തിന് ശിക്ഷയുണ്ട്. പരിശുദ്ധനായ ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു കിടക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിപ്പാനിടയായി തീർന്നു. ആ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിപ്പാൻ തീരുമാനമെടുത്തൊരു വ്യക്തിയാണോ നിങ്ങൾ? അല്ല എങ്കിൽ ഈ സമയം അതിനുവേണ്ടി വിനിയോഗിക്കുവാൻ ഞാൻ നിങ്ങളെ സ്നേഹബുദ്ധിയാ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ എന്തെല്ലാം നേട്ടങ്ങൾ നേടിയ വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ നേടിയതിനേക്കാളൊക്കെ വിലയുള്ള, അല്ലെങ്കിൽ നേടാൻ സാധിക്കുന്നതിനേക്കാൾ വിലയുള്ളതായ മുഴുവൻ ലോകത്തേക്കാളും വിലയുള്ള ഒരു ആത്മാവ് വാസം ചെയ്യുന്നുണ്ട്. ആ ആത്മാവിന്റെ രക്ഷ കരസ്ഥമാക്കാതെ നിങ്ങൾ എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും നേട്ടങ്ങളെല്ലാം പട്ടപൂജ്യമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും ഗൗരവപരമായി ചിന്തിക്കേണ്ട, തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ് ആത്മരക്ഷ എന്നുള്ളത്. വചനം പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീ പൊയ്കയിൽ തള്ളിയിടും. ഇവിടെ നിന്റെ പേര് എവിടെയെല്ലാം ഉണ്ടെന്നുള്ളത് വിഷയമല്ല. ഏതെല്ലാം സഭകളിലോ സംഘടനകളിലോ രജിസ്റ്ററുകളിൽ പേരുണ്ടെന്നുള്ള വിഷയമല്ല. ജീവന്റെ പുസ്തകത്തിൽ പേരില്ലെങ്കിൽ തീപ്പൊയ്കയിൽ വേണ്ടി വരും. അതുകൊണ്ട് ദൈവമായുള്ള അകലം കുറയ്ക്കണം. കർത്താവായ യേശു ക്രിസ്തു എന്ന മാധ്യമം വഴിയാണ്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പാപത്താൽ പങ്കിലമായ മനുഷ്യന് പരിശുദ്ധനായ ദൈവത്തോട് അടുപ്പിക്കുവാൻ കഴിയുന്ന ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തമുഖാന്തരമായി നമുക്ക് ദൈവത്തോട് അടുത്തു വരുവാൻ കഴിയും. അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഈ സന്ദേശം കണ്ടുപിടിക്കുമ്പോൾ തന്നെ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അല്ല, ഒരിക്കൽ തീരുമാനമെടുത്ത വ്യക്തിയാണെങ്കിൽ ശാന്തമായി ചിന്തിക്കുക, ഇന്ന് നീ ദൈവത്തോട് ചേർന്നാണോ നടക്കുന്നത്, അകലം വിട്ടാണോ നടക്കുന്നത്? കർത്താവിനോട് ചേർന്ന് വരുവാൻ കഴിയുന്നുണ്ടോ? അത് നീ കർത്താവിൽ നിന്ന് ഒരുപാട് ദൂരെയാണെങ്കിൽ യേശു ഉണ്ട്, കൂടെ ഉണ്ട് എന്ന് ധരിച്ച് യാത്ര ചെയ്യുന്ന, നമുക്കറിയാം, യെരൂശലേം ദേവാലയത്തിൽ യേശുവിൻ്റെ ബാല്യത്തിൽ പെരുന്നാൾ പോയ സമയത്ത് അവൻ്റെ മാതാപിതാക്കൾ ആലയത്തിൽ തിരിച്ചു പോരുമ്പോൾ യേശു തങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത് തെറ്റ് ബോധ്യമായി അവരെ തിരികെ ചെന്നു, യേശുവിനൊപ്പം കൂടി. യേശു ഇപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ള ധാരണയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശാന്തമായി ചിന്തിച്ച് യേശു അങ്ങ് ദൂരെയാണെങ്കിൽ അടുക്കിലേക്ക് ഓടിച്ചെന്ന് നഷ്ടപ്പെട്ടു പോയ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഒരുപക്ഷെ മറ്റുള്ളവരെല്ലാം നിന്നെ നോക്കിയിട്ട് യേശുവിന് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിനക്കറിയാം യേശുവിൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഒരുമിച്ച് നടക്കുവാൻ കരം കൊടുത്ത് മുന്നോട്ട് പോകുകയെ ഒപ്പം നടക്കുന്ന വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ഇടങ്ങളിലെത്തുമ്പോൾ യേശു അവിടെ നിൽക്കും. ദൈവാത്മാവ് വിലക്കും. ആത്മാവ് വിലക്കിയാലും ആ വിലക്കിനെ അവഗണിച്ച് നീ മുന്നേറുമ്പോൾ യേശു മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വിലക്കുകളെ വകവയ്ക്കാതെ ഓടിയ ഓട്ടങ്ങളിൽ നിന്നൊക്കെ മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ബുദ്ധി ഉപദേശിക്കുന്നു. താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ തന്നെയും പറഞ്ഞ കള്ളങ്ങളൊക്കെ കർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അധികാരമോഹം, സ്ഥാനലബ്ധി, ദ്രവ്യാഗ്രഹം, അങ്ങനെ പലതരത്തിലും മനുഷ്യനെ വഷളാക്കുന്ന പാപസ്വഭാവങ്ങൾക്ക് വീണുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് സന്ദേശം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മടങ്ങി വരുവാൻ ദൈവാത്മാവ് ഉപദേശിക്കുക. കൂട്ടു സഹോദരനെ, കൂട്ടുപ്രവർത്തകനെ ഒക്കെ ഉപദ്രവിക്കുവാൻ, കൂട്ടുവിശ്വാസിയെ ഉപദ്രവിക്കുവാൻ അങ്ങനെ തന്ത്രങ്ങളൊക്കെ ദൈവഭാഗ തെറ്റാണ്. അവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്ന തെറ്റാണ്. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക, മടങ്ങി വരിക. നീ കർത്താവിനോട് ചേർന്ന് നടപ്പാനായി ദൈവത്തിനെക്കുറിച്ച് ആഗ്രഹിക്കുക. നിത്യമായ കൂട്ടായ്മയിൽ തുടരുവാൻ കർത്താവ് ആഗ്രഹിക്കുക. അത് നമ്മുടെ പാപസ്വഭാവം കൊണ്ട്, ദുഷ്പ്രവർത്തികൾ കൊണ്ട് മനസ്സിൽ പിന്മാറ്റം സംഭവിച്ച് മറ്റുള്ളവരാരും കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ തന്നെയും ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മീയ കാര്യങ്ങളുള്ള പിന്മാറ്റം സംഭവിച്ച് നീ അകന്നു പോകുന്നെങ്കിൽ ഈ സന്ദേശം കണ്ടുപിടിക്കുമ്പോൾ മടങ്ങി വരിക, മടങ്ങി വരിക, മടങ്ങി വരിക, അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന നിങ്ങൾ ദയവായി നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവിനോട് ഒരുമിച്ച് സമീപസ്ഥരായി ജീവിപ്പാൻ യേശു നമുക്ക് രക്തമൊഴുക്കുകയായിരുന്നു. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ദൈവകൃപയിലേക്ക് മടങ്ങി വരാം. പഴയ തീരുമാനങ്ങൾക്ക് മടങ്ങി വരാം. സമർപ്പണങ്ങളിലേക്ക് മടങ്ങി വരാം. ആരാധനയിലേക്ക് മടങ്ങി വരാം. പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് മടങ്ങി വരാം. സുവിശേഷ വേലയിലേക്ക് മടങ്ങി വരാം. സാക്ഷ്യത്തിലേക്ക് മടങ്ങി വരാം. പുറകോട്ട് പിടിച്ചു വലിക്കുന്ന എല്ലാത്തിനെയും ഉപേക്ഷിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയപിതാവേ, സന്ദേശം കണ്ടുപിടിക്കുന്നതായ ഈ പ്രിയപ്പെട്ട ദിവസത്തിലേക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരെ കർത്താവ് മനസ്സലിയുമാറാകണമേ. നിന്നെ അനുഗമിപ്പാൻ, നിന്നെ സേവിപ്പാൻ, നിന്നെ ആരാധിപ്പാൻ എല്ലാം കർത്താവ് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു.
മക്കളെ കർത്താവ് മടക്കി വരുത്തുമാറാമെന്ന് പ്രാർത്ഥിക്കുകയാണ്. തന്ന അധികാരത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച പ്രാർത്ഥനയുടെ അനുഗ്രഹമാക്കുന്നു. സമാധാനം, സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും സർവോപരി കർത്താവായ യേശു ക്രിസ്തു മാത്രമുള്ള പാപക്ഷമയും നിത്യജീവനും പ്രാപിക്കുന്നവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയ്ക്കായ സ്തോത്രം. യേശു നാമത്തിൽ തന്നെ. എന്റെ സന്ദേശം ക്ഷമയോടെ ശ്രവിച്ചതിനായി നന്ദി പറയുന്നു. മറ്റുള്ളവരെ കൂടെ ഇത് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. യൂട്യൂബിൽ AFUPC channel message of God എന്ന ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ കാണുവാൻ കേൾക്കാൻ കഴിയും. മറ്റുള്ളവരെ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. വിജയപ്രദമായ ജീവിതം നയിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. Thank you. May God bless you.